ഇവിടെ നിന്ന് ഇളക്കിക്കൊണ്ട് പോകുമ്പോൾ 39 ദിവസത്തിന് മുമ്പ് ഇവിടെ നിന്ന് റിപ്പയറിന് വേണ്ടി ഇത് ഇളക്കുന്ന സമയത്ത് അത് സ്വർണ്ണമാണ്. അത് ചെന്നൈയിൽ 39 ദിവസത്തിന് ശേഷം എത്തുമ്പോൾ അത് ചെമ്പാണ്. അവർ ചെമ്പെന്ന് പറഞ്ഞിട്ടാണ് സ്വീകരിച്ചേക്കുന്നത്. അതിനർത്ഥം എന്താണ്? ഈ സ്വർണം ഇളക്കിക്കൊണ്ട് പോയി അതേ അളവിൽ ചെമ്പ് തകിട് കൊണ്ട് നിർമ്മാണം നടത്തി അത് ചെന്നൈയിൽ കൊണ്ടുപോയി അവരോട് ഗോൾഡ് പ്ലേറ്റ് ചെയ്യാൻ പറഞ്ഞു. നമസ്കാരം. രണ്ടാം പിണറായി സർക്കാരിന് ശേഷം ഇനി CPM Keralam ഭരിക്കില്ല എന്ന് അവർ തന്നെ തീരുമാനിച്ചുറപ്പിച്ച വിധത്തിലാണ് ഇപ്പോൾ ചില കാര്യങ്ങൾ പുറത്തു വരുന്നത്. എന്ത് വലിയ അതിക്രമമാണ് അക്രമമാണ് നടക്കുന്നത്. മുഴുവൻ കൊള്ളയടിക്കുക, ജനങ്ങളെ കൊള്ളയടിക്കുന്നതിന് പുറമെ ജനങ്ങൾ കൊടുക്കുന്ന സഹായധനങ്ങൾ, അതായത് ദുരന്തത്തിൽപ്പെട്ടവർക്ക് കൊടുക്കുന്ന സഹായധനം വയനാട്ടിലെ അടക്കം അത് കൊള്ളയടിക്കുന്നതിന് പുറമെ ഇവിടുത്തെ ആരാധനാലയങ്ങളിലെ സകല സമ്പത്തും കൊള്ളയടിക്കാൻ ശ്രമിക്കുന്നു. അത് കൊള്ളയടിച്ചുകൊണ്ട് പോയി വിൽക്കുന്നു എന്ന് പറയുമ്പോൾ എവിടെ എത്തി നിൽക്കുന്നു എന്നാണ് ആലോചിക്കുന്നത്. അതിനുവേണ്ടി വേണ്ടപ്പെട്ട ഉദ്യോഗസ്ഥരെ, തങ്ങൾക്ക് വശംവദായി നിൽക്കുന്ന ഉദ്യോഗസ്ഥരെ മാത്രം വേണ്ടപ്പെട്ടിടത്ത് തിരികെ കയറ്റി അവിടെ വെച്ചുകൊണ്ടാണ് ഈ ദുഷ്കർമ്മങ്ങൾ മുഴുവൻ ചെയ്യുന്നത് എന്നാണ്. Sabarimala യിൽ നിന്ന് പുറത്തു വരുന്ന ഓരോ ദിവസവും പുറത്തുനിന്ന് വരുന്ന വിവരങ്ങൾ എന്ന് പറഞ്ഞ് ഞെട്ടിക്കുന്നതാണ്. ഇപ്പോ Sabarimala യിൽ സ്വർണ്ണ വിവാദം നടക്കുക. കോടതി ഇടപെട്ടതുകൊണ്ട് മാത്രമാണ് ഇപ്പോ ഈ കേസുകൾ എങ്ങനെയെങ്കിലും സംസാരിക്കുന്നത്. അല്ലെങ്കിൽ എപ്പോഴും ഒതുങ്ങിയനെ. ഏതെങ്കിലും ഇപ്പൊ പോറ്റി രംഗത്ത് വന്നിട്ടുണ്ട്, പോറ്റിയുടെ തലയിൽ വെച്ചുകൊണ്ട് അല്ലെങ്കിൽ പോറ്റിയുടെ മാത്രം തലയിൽ വെച്ചുകൊണ്ട് എപ്പോഴും ഇത് ഇല്ലാതായി പോയേനെ. ഇവിടെ സത്യത്തിൽ ഒരു പോറ്റി മാത്രമാണോ ഇതിന് ഉത്തരവാദി എന്ന് പറയുന്നത്? അല്ലെങ്കിൽ ഒരു പോറ്റിയിൽ മാത്രം ഒതുക്കുന്നത് എന്തിനാണ്? ദേവസ്വം വിഭാഗത്തിൽ ഇപ്പൊ ദേവസ്വം ബോർഡിൽ അറിയാമല്ലോ, അവിടെ ഉന്നത ഉദ്യോഗസ്ഥർ മുതൽ മന്ത്രി വരെയുള്ള മുഴുവൻ ആൾക്കാർ, അവർക്കെല്ലാവർക്കും ഇതിൽ പങ്കില്ലേ? ഏതെങ്കിലും ഒരു വ്യക്തി മാത്രം വിചാരിച്ച് നടക്കും? ഒരു പോറ്റി ശ്രീകോവിലെ സകല സ്വർണ്ണത്തകിടുകളും ഇളക്കിക്കൊണ്ട് പോകാൻ പറ്റുമെന്ന് വെച്ചാൽ നടക്കുന്ന പരിപാടിയാണോ? മറ്റുള്ളവർക്ക് പങ്കില്ലെങ്കിൽ നടക്കും? ഇവിടെ ഹൈക്കോടതി ഇടപെടൽ, നേരിട്ട് ഹൈക്കോടതിയുടെ ഇടപെടലിൽ മേൽനോട്ടത്തിൽ ഒരു അന്വേഷണം നടക്കുന്നത് കൊണ്ട് മാത്രമാണ് ഈ വിവരങ്ങൾ ഇപ്പോൾ ഷെയർ ചെയ്യപ്പെടുന്നത്. ജനങ്ങൾ, ഞാനും നിങ്ങളും അടങ്ങുന്ന മുഴുവൻ ആൾക്കാരും ഇറങ്ങുന്നത്. പേടിയുണ്ട് സർക്കാരിന്, വളരെ വലിയ പേടിയുണ്ട്. അതുകൊണ്ടാണ് പോറ്റിയുടെ മേൽ, പോറ്റി എത്രയും പെട്ടെന്ന് അറസ്റ്റ് ചെയ്യണം എന്ന് പറഞ്ഞുകൊണ്ട് സർക്കാർ DGPക്ക് പിന്നെ പരാതി കൊടുക്കാൻ പോകുന്നത്. അതായത് പോറ്റി മാത്രമാണ് ഇതിനെല്ലാം ഉത്തരവാദി എന്ന് പറഞ്ഞുകൊണ്ട് പോറ്റിയെ കരുവാക്കിക്കൊണ്ട് ഈ കോടികൾ അടിച്ചു മാറ്റിയ എല്ലാവരും രക്ഷപ്പെടാൻ വേണ്ടി ശ്രമിക്കുന്നു എന്ന് തന്നെ സാരം. ഗോൾഡ് ക്ലാഡിങ്ങിന് വിജയമല്യ കൊടുത്തത് 30 കിലോ സ്വർണമാണ്. 30 കിലോ സ്വർണം. ഈ 30 കിലോ ആണ് ഇപ്പൊ മുങ്ങിയിട്ടുള്ളത്. ഈ 30 കിലോ സ്വർണം അവിടെ കൊടുത്തിട്ടും അയ്യപ്പൻ കള്ളത്തരത്തിന് കൂട്ടുനിന്നിട്ടുണ്ടോ? വിജയമല്യ രക്ഷപ്പെട്ടിട്ടില്ല. വിജയമല്യ പൊട്ടിയൊക്കെയാണ് അതോടുകൂടി. അതായത് എന്താ ഉദ്ദേശം കാണിച്ചു കഴിഞ്ഞാലും തങ്ങളുടെ ഇഷ്ടദൈവം അല്ലെങ്കിൽ ഏതെങ്കിലും ദൈവത്തിന് എന്തെങ്കിലുമൊക്കെ വഴിപാട് കാണിച്ച് കാട്ടിക്കൂട്ടിക്കഴിഞ്ഞാൽ രക്ഷപ്പെടും എന്നുള്ളൊരു മൂഢ ഒരു സ്വഭാവം ഉണ്ട് ചിലർക്കൊക്കെ. പക്ഷെ ഇവിടെ അയ്യപ്പൻ അതിന് കൂട്ടുനിന്നിട്ടില്ല.
അപ്പോ ഈ തെമ്മാടിത്തരം കാണിച്ചിട്ടുള്ള ഇവർ ഒന്ന് ഭയക്കണം. ഇവിടെ കൂട്ടുക്കുന്നാണോ പറയുന്നത്? ഇപ്പോ പുതിയൊരു ഹർജി CBI അന്വേഷിക്കണം. ഈ പറഞ്ഞ തരികിടകളെല്ലാം, ഈ മോഷണവും ഈ അടിച്ചുമാറ്റലും കൊണ്ടുപോയി വിൽക്കലും കക്കലും എല്ലാം CBI അന്വേഷിക്കണം. അത് കോടതിയുടെ മേൽനോട്ടത്തിൽ CBI അന്വേഷിക്കണം എന്നൊരു ഹർജി വന്നിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം CBI അന്വേഷിക്കണമെന്ന് പറഞ്ഞതിന് നമ്മുടെ മുഖ്യമന്ത്രി സഭയിൽ എന്തൊക്കെയോ പറയുന്നത് കേട്ടു. കൃത്യമായി അന്വേഷിക്കും, ഇവിടെ ആര് കുറ്റം ചെയ്താലും അവരൊക്കെ ശിക്ഷിക്കപ്പെടും എന്നൊക്കെ പറയുന്നത് കേട്ടു. ഭരണപക്ഷം കൈയടിക്കുന്നതും കേട്ടു. പിന്നെ എന്തിനാണ് CBI അന്വേഷണത്തെ ഭയപ്പെടുന്നത്? CBI അന്വേഷണം വേണമെന്ന് സാധാരണ ഒരാളൊരു ഹർജി കൊടുക്കുമ്പോൾ പൊതുവെ ആ ഹർജി തള്ളിക്കളയലോ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങൾക്കോ നോക്കലാണ് പതിവ്. പക്ഷെ ഇവിടെ ആ ഹർജി തള്ളിക്കളഞ്ഞില്ല എന്ന് മാത്രമല്ല, അത് എന്താണ് സർക്കാരിന്റെ അഭിപ്രായമെന്ന് ആരാഞ്ഞേക്കാണ് കോടതി. കോടതി തള്ളിക്കളഞ്ഞിട്ടില്ല. അതായത് കോടതിക്ക് തന്നെ അറിയാം, ഈ സർക്കാർ സംവിധാനത്തിന്റെ ഉള്ളിൽ നിന്നുകൊണ്ടുള്ള അന്വേഷണ ഏജൻസി ഇത് അന്വേഷിച്ചു കഴിഞ്ഞാൽ ഇത് എവിടെ എത്താൻ പോകുന്നില്ല എന്ന്. ചരിത്രം അങ്ങനെയാണല്ലോ. ഈ കോടതി നടപടിയിലേക്ക് എത്തിയില്ല എന്നുണ്ടെങ്കിലും പുറത്ത് നടക്കുന്ന കാര്യങ്ങൾ കോടതികൾ അറിയുന്നുണ്ട്. നവീൻ ബാബുവിന്റെ മരണം മുതൽ ഇങ്ങോട്ട് ഒരു സാധാരണക്കാരനായ യദുവിന്റെ കാര്യം വരെയുള്ള കാര്യങ്ങളെല്ലാം കോടതികൾ ഇതൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നല്ലേ? കാര്യങ്ങളൊക്കെ അവർ കാണുന്നില്ലേ? അവരുടെ മുന്നിൽ കേസ് വരുന്നില്ല എന്നല്ലേ ഉള്ളൂ. അപ്പൊ വരുന്ന കേസുകളിൽ എങ്ങനെയായിരിക്കും ഇടപെടുക എന്നുള്ളൊരു ധാരണ അവർക്കുമുണ്ട്. ഇപ്പോ മാറി. ഇപ്പോ ജനങ്ങൾക്ക് വേണ്ടി ഇപ്പോ സംസാരിക്കാൻ കോടതി മാത്രമാണുള്ളത്. sabarimala വിജിലൻസിന്റെ റിപ്പോർട്ട് കോടതിയിൽ എത്താനിരിക്കുകയാണ് നാളെ. ഇവിടെ എന്തൊക്കെയാണ് നഷ്ടപ്പെട്ടത് എന്ന് നാളത്തെ റിപ്പോർട്ട് കാണുമ്പോൾ അറിയാം. ശ്രീകോവിലിന് മുന്നിലെ ദ്വാരപാലക ശില്പങ്ങളുടെ പുറത്തുണ്ടായിരുന്ന സ്വർണ്ണ തകിടുകൾ, അതായത് സ്വർണ്ണപ്പാളികൾ 10-30 കിലോ ഉണ്ടല്ലോ, ആ സ്വർണ്ണപ്പാളികൾ അപ്പാടെ അഴിച്ചു കൊണ്ടുപോയി 2019 തന്നെ വിറ്റു എന്ന തരത്തിലാണ് വാർത്തകൾ പുറത്തു വരുന്നത്. അന്ന് തന്നെ വിറ്റ് കഴിഞ്ഞു. അത് മാത്രമല്ല, മേൽക്കൂരയിൽ ഉണ്ട്. മേൽക്കൂരയിൽ 2 സ്വർണ്ണപ്പാളികൾ. അതായത് ശ്രീകോവിൽ sabarimala യെ സംബന്ധിച്ചിടത്തോളം സ്വർണം കൊണ്ടൊരു ആറാട്ടാണ്. ആ സ്വർണ്ണപ്പാളികൾ പലതും അവിടെ നിന്ന് ഇളക്കിക്കൊണ്ട് പോയിട്ടുണ്ട്. ഇപ്പൊ ദ്വാരപാലക ശില്പങ്ങളുടെ പുറത്ത് കവർ ചെയ്തിരുന്ന സ്വർണ്ണപ്പാളികളുടെ കാര്യം മാത്രമാണെന്നുണ്ടെങ്കിൽ ശ്രീകോവിലിന്റെ മേൽക്കൂരയിലെ സ്വർണ്ണപ്പാളികളുടെ കാര്യം പറയുന്നുണ്ട്, അത് കാണാനില്ല, അത് ഇളക്കിക്കൊണ്ടുപോയി വിറ്റിട്ടുണ്ട്. ഇത് മാത്രമല്ല അവിടെ ഉള്ളത്, യോഗന്തരനുണ്ട്, രുദ്രാക്ഷമാലയുണ്ട്, ഇതൊക്കെ സ്വർണം പൊതിഞ്ഞതാണ്. അതിനൊക്കെ എന്ത് സംഭവിച്ചു എന്ന് കണ്ടറിയണം. ഇതൊക്കെ അന്വേഷിച്ച് കണ്ടെത്തണമെന്നുണ്ടെങ്കിൽ CBI തന്നെ വരണം. സംസ്ഥാനത്തെ ഒരു അന്വേഷണ ഏജൻസി, സംസ്ഥാന സർക്കാരിന്റെ, അതായത് പിണറായി സർക്കാരിന്റെ അധീനതയിലുള്ള ഒരു അന്വേഷണ ഏജൻസി അന്വേഷിച്ചിട്ട് ഒരു കാര്യമില്ല. കാരണം അവർ തന്നെയാണല്ലോ കുറ്റക്കാർ. വേലി തന്നെയാണ് വിളവ് നിന്നത് എന്നതുകൊണ്ട് വേലിക്ക് പുറത്ത് ഉള്ള ആരെങ്കിലും അന്വേഷിച്ചല്ലേ പറ്റുള്ളൂ. നോക്കൂ, ഇവിടെ അന്നത് അഴിച്ചെടുത്തുകൊണ്ട് പോകുമ്പോൾ 39 ദിവസത്തിന് ശേഷമാണ് ചെന്നൈ സ്മാർട്ട് ക്രിയേഷൻസിന് ഇത് വർക്ക് ചെയ്യാനായിട്ട് കിട്ടുന്നത്. അവരെ കയ്യിൽ കിട്ടുമ്പോൾ അത് ചെമ്പാണ്. അതായത് ഇവിടെ നിന്ന് ഇളക്കിക്കൊണ്ട് പോകുമ്പോൾ 39 ദിവസത്തിന് മുമ്പ് ഇവിടെ നിന്ന് റിപ്പയറിന് വേണ്ടി ഇത് ഇളക്കുന്ന സമയത്ത് അത് സ്വർണ്ണമാണ്.
അത് ചെന്നൈയിൽ 39 ദിവസത്തിന് ശേഷം എത്തുമ്പോൾ അത് ചെമ്പാണ്. അവർ ചെമ്പെന്ന് പറഞ്ഞിട്ടാണ് സ്വീകരിച്ചേക്കുന്നത്. അതിനർത്ഥം എന്താണ്? ഈ സ്വർണം ഇളക്കിക്കൊണ്ട് പോയി അതേ അളവിൽ ചെമ്പ് തകിട് കൊണ്ട് നിർമ്മാണം നടത്തി അത് ചെന്നൈയിൽ കൊണ്ടുപോയി അവരോട് ഗോൾഡ് പ്ലേറ്റ് ചെയ്യാൻ പറഞ്ഞു, ഗോൾഡ് പൂശാൻ പറഞ്ഞു. ഗോൾഡ് തകിട്, അതായത് ക്ലാഡിംഗ് ആണ് അവിടെ നടത്തിയത്. അത് കൊണ്ടുപോയി വിറ്റിട്ട് പകരം ചെമ്പിൽ ഉണ്ടാക്കിയിട്ട് അതിനെ ഗോൾഡ് പ്ലേറ്റ് ചെയ്തിട്ട്, ഏത് നമ്മൾ 100 രൂപയ്ക്ക് വാങ്ങുന്ന മുക്കുപണ്ടമില്ലേ, അത് തന്നെ അങ്ങനെ ആക്കി കൊണ്ടുവന്ന് ഫിറ്റ് ചെയ്യാൻ, അതായത് സ്വർണം മാറ്റി അടിച്ചു മാറ്റി കൊണ്ടുപോയി. അതായത് ശ്രീകോവിലിനും അതിന്റെ ചുറ്റുവട്ടത്തുമുള്ള മുഴുവൻ കാര്യങ്ങളും എടുത്തുകൊണ്ട് പോയി, എല്ലാം അടിച്ചു മാറ്റി വിറ്റ് കഴിഞ്ഞു. ഇനി ഒന്നും അവിടെ ബാക്കിയില്ല. ഇപ്പൊ സംശയിക്കേണ്ടത് സ്വാഭാവികമായും അയ്യപ്പ വിഗ്രഹം ഉണ്ടല്ലോ അവിടെ, ഭഗവാൻ അയ്യപ്പനെ ആവാഹിച്ചു വെച്ചിട്ടുള്ള ആ ഭഗവാൻ ശ്രീ അയ്യപ്പന്റെ ആ ചൈതന്യം ഉൾക്കൊള്ളുന്ന sabarimala യിലെ ആ വിഗ്രഹം, ആ ഭഗവാനെ കാണാനാണ് ഇവിടെ ഇത്രയും പാടുപെട്ട് ഈ കല്ലും മുള്ളും ഒക്കെ നടന്ന് പുറത്തുനിന്നോറ്റ് ഈ മനുഷ്യൻ ക്യൂ നിന്ന് ഈ മയിലും മഴയും കണ്ട് ജീവൻ പണയം വെച്ചിട്ട് ഈ മല കയറുന്നത്. അവിടെ ഇരിക്കുന്ന ഭഗവാന്റെ പ്രതിഷ്ഠ പോലും ഒറിജിനലാണോ, അതെടുത്ത് ഇനി ഒരു പക്ഷേ വിറ്റിട്ടുണ്ടോ, അല്ലെങ്കിൽ അത് മുറിച്ചു വിറ്റിട്ടുണ്ടോ എന്ന് പോലും ഇപ്പൊ സംശയമാണ്. ആ നിലയ്ക്കാണ് ഇപ്പൊ കാര്യങ്ങൾ അന്വേഷിക്കേണ്ടി വരുന്നത്. കാരണം അത്രത്തോളം അത്രത്തോളം അതിക്രമം അവിടെ നടന്നിട്ടുണ്ട്. അവിടെ എന്തൊക്കെ ഊരിയെടുക്കാൻ പറ്റുമോ, എന്തൊക്കെ അടിച്ചു മാറ്റാൻ പറ്റുമോ, അതെല്ലാം കഴിഞ്ഞ കുറച്ച് വർഷങ്ങൾ കൊണ്ട് ഇളക്കി വിറ്റിട്ടുണ്ടെങ്കിൽ എന്തൊക്കെയാണ് ഇവിടെ നടക്കുന്നത് എന്ന് നമുക്ക് ചിന്തിച്ചൂടെ? ഇവിടെ ആരാധനാലയങ്ങളെ വെറുതെ വിടുന്നില്ല, അവിടെയുള്ള സകല സമ്പത്തും കൊള്ളയടിച്ചെടുക്കുന്നു. അതുപോലെ ഇവിടുത്തെ ദുരിതാശ്വാസ പ്രവർത്തനത്തിനും മറ്റു കാര്യങ്ങൾക്കും വേണ്ടി പണം പിരിച്ചു കഴിഞ്ഞാൽ അതിൽ നിന്ന് മുക്കുന്നു. ഇനി അതിനുവേണ്ടി മാത്രം പിരിച്ചു കൊടുത്താൽ, വയനാട് പോലെയുള്ള പ്രദേശത്ത് പിരിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അതുപോലും കൊടുക്കാതെ നക്കാപ്പിച്ച മാത്രം തൊള്ളയിലിട്ട് കൂടെ എടുത്ത് കൊടുത്തുകൊണ്ട് അത് മുക്കാൻ നോക്കുന്നു. അങ്ങനെ ഏതർത്ഥത്തിലും ഏത് വിധേന നോക്കിക്കാലും കള്ളത്തരങ്ങളും കൊള്ളത്തരങ്ങളും മാത്രം നടത്താൻ വേണ്ടി ഒരു സർക്കാർ ഇവിടെ നിലകൊള്ളുമ്പോൾ 10 വർഷത്തെ ഭരണം പൂർത്തിയാകുമ്പോൾ അടുത്ത ഇനിയൊരു 5 വർഷം കിട്ടിയില്ല എന്നുണ്ടെങ്കിലും ഇനിയുള്ള കുറെ തലമുറ ജീവിക്കാനുള്ള സകലതും ഞങ്ങൾ ഉണ്ടാക്കി കഴിഞ്ഞു, അതുകൊണ്ട് ഇനി ഭരണം ആവശ്യമില്ല, മറ്റൊന്നും ആവശ്യമില്ല എന്നവർ തീരുമാനിച്ചുറപ്പിച്ചിട്ടുണ്ടെങ്കിൽ എന്താ ഇപ്പോ കേരളത്തിലെ ജനങ്ങൾ പറയാ?
Different Angles. Don't forget to subscribe and support this channel.